നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ബി ജെ പിയിൽ അസ്വസ്ഥതകളുടെ കനൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. മത്സരിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം നില മെച്ചപ്പെടുത്തുന്ന ശോഭാ സുരേന്ദ്രനെ തഴഞ്ഞതിൽ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് പ്രചരണത്തിന് നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ചയുണ്ടായത് ഗൗരവമായ ചിന്തയ്ക്ക് വിധേയമാക്കുമെന്ന് സന്ദീപ് വജസ്പതി ഫേസ്ബുക്കിലും കുറിച്ചു. വർഗീയതയും കോഴയും കൂറുമാറ്റമടക്കമുള്ളവ പാലക്കാട് തിരഞ്ഞെടുപ്പ് വിഷയമായപ്പോൾ പ്രതിരോധിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതാണെന്നും സന്ദീപ് തുറന്നെഴുതി. ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കുമ്മനവും പറഞ്ഞിരുന്നു. കൂടാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തിനും കത്തെഴുതി. എന്നിട്ടും കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു സുരേന്ദ്രന്റെ താൽപര്യം. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ സന്ദീപ് വാര്യർ എതിർക്കുകയും പിന്നീട് അത് പാർട്ടി വിടുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. അടുത്ത പാർട്ടി യോഗത്തിൽ കെ സുരേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനമാവും ഉണ്ടാവുക. എം ടി രമേശും കുമ്മനം രാജശേഖരനും സുരേന്ദ്രനെതിരെ നിലപാട് കടുപ്പിക്കുമെന്നതിൽ തർക്കമില്ല. വി മുരളീധരന്റെ പിന്തുണ പോലും സുരേന്ദ്രന് ലഭിക്കാനുള്ള സാധ്യത കുറവ്. നേരത്തെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന എതിർപ്പുകളെ തൃശൂരിലെ വിജയത്തോടെ മറികടക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. എന്നാൽ പാലക്കാട്ടെ തോൽവിയോടെ സുരേന്ദ്രന്റെ നില കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇടഞ്ഞുനിന്ന സന്ദീപിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം ശ്രമിക്കാഞ്ഞതിനും സുരേന്ദ്രൻ മറുപടി പറയേണ്ടി വരും. പ്രചരണ രംഗത്ത് നിന്ന് പ്രമുഖ നേതാക്കളെ അകറ്റി നിർത്തിയതാണ് സുരേന്ദ്രൻ നേരിടുന്ന മറ്റൊരു പ്രധാന ആരോപണം. പാലക്കാട് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കെത്തിയ കുമ്മനം രാജശേഖരനെ പ്രചരണത്തിൽ അടുപ്പിച്ചില്ല. ഇ ശ്രീധരനും തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തതൊഴിച്ചാൽ പ്രചരണത്തിൽ കാര്യമായ സാന്നിധ്യമില്ലായിരുന്നു. പാലക്കാട്ടെ നഗരപ്രദേശങ്ങളിൽ വോട്ട് നിലയുയർത്തി പഞ്ചായത്തുകളിലെ പാർട്ടി വോട്ടുകൾ നിലനിർത്തിയാൽ ജയിക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ ധാരണ. എന്നാൽ നഗരസഭയിൽ കനത്ത തിരിച്ചടിയാണ് പാർട്ടിക്ക് നേരിട്ടത്. ഇ ശ്രീധരനേക്കാൾ പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകളുടെ കുറവാണ് കൃഷ്ണകുമാറിന് ഉണ്ടായത്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നുവെങ്കിൽ ലഭിച്ചേക്കാമായിരുന്ന വ്യക്തിപരമായ വോട്ടുകൾ നഷ്ടമായതും പരാജയത്തിന്റെ ആഘാതം കൂട്ടി. പാലക്കാട്ടെ പരാജയവും കെ സുരേന്ദ്രന്റെ പ്രവർത്തന രീതിയും കേന്ദ്ര നേതൃത്വം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്നുണ്ട്. പാർട്ടിയുടെ അച്ചടക്കത്തിനും കെട്ടുറപ്പിനും ആർ എസ് എസ് ഇടപെടൽ അനിവാര്യമാണെന്ന വിലയിരുത്തലിലാണ് കേന്ദ്രം. ആർ എസ് എസിൽ നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സേവനവും ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനാ തലത്തിൽ അഴിച്ചുപണിയുണ്ടാകാനാണ് സാധ്യത. ഇക്കാര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സജീവ പരിഗണനയിലാണ്.
ഇക്കാര്യങ്ങളെല്ലാം ആദ്യം മുതൽ കേൾക്കുന്നത് തന്നെ. പക്ഷെ ഇതുവരെയും അതിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രം. പലതവണ കെ സുരേന്ദ്രന്റെ ഒത്തുതീർപ്പ് രാഷ്ട്രീയം അല്ലെങ്കിൽ രാത്രിയിൽ സി പി എം കുപ്പായമിട്ട പിണറായിക്ക് ജയ് വിളിക്കുന്ന നടപടി കൈയോടെ പൊക്കിയെങ്കിലും അക്കാലത്തെല്ലാം വി മുരളീധരൻ സംരക്ഷിച്ചു നിർത്തി. കാരണം കൂട്ടുകച്ചവടത്തിൽ മുരളീധരനും പങ്കുണ്ടായിരുന്നു. ആ അടിച്ചമർത്തലിൽ ഏറെ ഞെരുങ്ങിപ്പോയത് ശോഭാ സുരേന്ദ്രൻ തന്നെ. സരസു ടീച്ചറും കൊല്ലത്തെ സുരേന്ദ്രനുമൊക്കെ വോട്ട് പിടിച്ചത് സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്. എവിടെ കൊണ്ടുപോയി നിർത്തിയാലും വോട്ട് പിടിക്കുന്ന ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സത്യത്തിൽ ആലപ്പുഴയിൽ നടതള്ളുകയാണ് ചെയ്തത്. എന്നിട്ടും വെറും കുറച്ചു ദിവസങ്ങൾ മാത്രം പ്രവർത്തനം നടത്തി ബി ജെ പിയുടെ ശരിയായ ക്രൗഡ് പുള്ളറായി മാറി ശോഭാ സുരേന്ദ്രൻ. ഇതോടെ തന്നെ ശോഭയെ എങ്ങനെയും തീർക്കുക എന്നത് സുരേന്ദ്രന്റെ വ്യക്തിപരമായ ആവശ്യവുമായി തകർക്കാനാണ് കേന്ദ്രത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് ആലപ്പുഴയിൽ നിർത്തിയത്. സന്ദീപ് വാര്യരെയും ശോഭാ സുരേന്ദ്രനെയും സന്ദീപ് വചസ്പതിയെയും മേജർ രവിയെയും പോലുള്ളവരെയൊക്കെ ചേർത്ത് നിർത്തി കേരളത്തിലെ ബി ജെ പി നേതൃനിര പുനഃസംഘടിപ്പിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം ഇനിയെങ്കിലും ശ്രമിക്കണം. പത്തനംതിട്ടയിൽ പി സി ജോർജിനെയോ മകൻ ഷോൺ ജോർജിനെയോ നിർത്താൻ എന്തുകൊണ്ടാണ് തയ്യാറാവാതിരുന്നതെന്ന് ഇവിടുത്തെ ഏതൊരു സാധാരണക്കാരനും അറിയാം. അവരെ ചേർത്ത് നിർത്തി ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് നേടാനും തയ്യാറാകണം. ഏറ്റവും ആദ്യം വേണ്ടത് സംസ്ഥാന നേതൃത്വത്തെ പിരിച്ചുവിട്ട ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവരെ ചേർത്ത് നിർത്തി നല്ലൊരു നേതൃനിരയുണ്ടാക്കുകയും ശോഭാ സുരേന്ദ്രനെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരുത്തുകയുമാണ്. എങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലെങ്കിലും ബി ജെ പിക്ക് കേരളത്തിൽ ക്ലച്ച് പിടിക്കാനാകും. നന്ദി.